പതിമൂവായിരം രൂപയുടെ ഫോൺ വാങ്ങാൻ വേണ്ടി വന്നിട്ട് ഏകദേശം ഇതാ മുപ്പതിനായിരം രൂപ സമ്മാനം അടിച്ച രണ്ടാൾക്കാരെ സമ്മാനം വാങ്ങാൻ വേണ്ടി വന്നിട്ടുള്ള കേട്ടോ ഇത് കാണുന്നത്. ഹലോ ചേട്ടാ, നിങ്ങൾക്ക് ഇത് ഈ ഫോൺ നിങ്ങൾക്ക് പ്രൈസ് കിട്ടിയതാ?
ആ, അതെ അതെ.
അതെയാ? നിങ്ങൾ ഏത് ഫോണാ എങ്ങനെ കിട്ടിയത്?
അത് ഞങ്ങളൊരു പതിമൂന്നായിരം റെഡ്മിയുടെ ഒരു ഫോൺ വാങ്ങിയിരുന്നു.
ആ ആ ആഹാ ആ ആ അപ്പൊ ഒരു ഫോൺ വാങ്ങിച്ചപ്പോ രണ്ട് ഫോൺ കിട്ടിയല്ലേ?
അത് വാങ്ങിയപ്പോൾ സ്ക്രാച്ച് കാർഡ് കിട്ടിയിരുന്നു. ആ സ്ക്രാച്ച് കാർഡ് സ്ക്രാച്ച് ചെയ്തപ്പോൾ ഈ ഫോൺ കിട്ടി. രണ്ട് ഫോൺ.
അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ ഇവിടെ ഓണത്തിന് നിങ്ങൾക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതായത് പത്തായിരം രൂപയുടെ മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എയർപോഡ്, സ്മാർട്ട് വാച്ച് തുടങ്ങിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ ഫോണില്ലേ, ഈ ഫോൺ നിങ്ങൾക്ക് ഇതാ നിങ്ങൾക്ക് തരാൻ പോവാണ്. ഇനിയിപ്പോ നിങ്ങൾ ഇതാ ഐ പ്ലാനറ്റിന്റെ ചലഞ്ചാണ് ഇനി വരാൻ പോകുന്നത്. ഇനിയിപ്പോ ഞങ്ങൾ പുറത്ത് ഞങ്ങൾ ഉണ്ടാവും, എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളെ അക്കൗണ്ട് പിന്നെ അതുപോലെ തന്നെ ഐ പ്ലാനറ്റിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഐഫോൺ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫോളോ ചെയ്തൊക്കെ മറക്കണ്ട. ഇവരുടെ പേജ് ഫോളോ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ ഡെയിലി വരുന്ന ഓഫേഴ്സ് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഡെയിലി എൺപത്തി ആറ് രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ ഈ ഐഫോൺ തേർട്ടി നിങ്ങൾക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ തൊണ്ണൂറ്റൊന്ന് രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ ഐഫോൺ ഫിഫ്റ്റീൻ കൊണ്ടുപോകാം. നൂറ്റി അഞ്ച് രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഐഫോൺ സിക്സ്റ്റീൻ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇനിയിപ്പോ നിങ്ങൾക്ക് യൂസ്ഡ് ഐഫോൺ വേണ്ടെങ്കിൽ thirteen pro, fourteen pro, fifteen pro, sixteen pro എല്ലാ ഐറ്റംസും യൂസ്ഡ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. യൂസ്ഡിന്റെ കൂടെ ഇ എം ഐ കൂടി അവൈലബിൾ ആണ്. അത് കൂടാതെ നിങ്ങൾ ഇപ്പൊ ഈ ഓണത്തിന് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഗിഫ്റ്റ് വേറെ ഉണ്ടോ.
ആൻഡ്രോയിഡ് ഫോൺസിലുണ്ട് ഒരുപാട് ഓഫേഴ്സ്. നിങ്ങൾ ഈ വീഡിയോ വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ സ്റ്റോറി വെച്ച് മിനിമം ഇരുന്നൂറ് ആൾക്കാർ കാണുകയാണ്. അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയക്കുക, അല്ലെങ്കിൽ ആ ഷോപ്പ് കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായ ഒരു സമ്മാനം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഐ പ്ലാന്റിന്റെ ലൊക്കേഷൻ വരുന്നത് കൂത്തുപറമ്പ് ഫിഷ് മാർക്കറ്റിന്റെ തൊട്ടടുത്തായിട്ടാണ്.